ഹായ്, നമസ്കാരം. ഇന്നത്തെ വിഷയം Zoomba. സ്കൂളുകളിൽ വ്യായാമത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടി. അത് നമ്മുടെ സമൂഹത്തിലെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും ആരോഗ്യത്തിനുമൊക്കെയാണ് നമ്മുടെ ആളുകളുടെ സംസാര വിഷയം. നല്ലതാണ് എന്തായാലും കുട്ടികൾക്കുള്ള വ്യായാമങ്ങളും അതുപോലെ കുട്ടികളുടെ ബ്രെയിന് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ ഉന്മേഷം ലഭിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. സ്വീകാര്യമാണ് എല്ലാവർക്കും തന്നെ. പക്ഷേ അതിൽ കുറച്ച് വിഭാഗങ്ങൾ അതിലും തെറ്റ് കാണുന്ന ആളുകളുണ്ടാവാം. നമ്മളവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. ശരിയും തെറ്റും ഒക്കെ ഉണ്ട്. അത് പല ആളുകളുടെ വ്യാഖ്യാനങ്ങളും അവരുടെ കണ്ടെത്തലും കാഴ്ചപ്പാടും പോലെയാണ് ഉണ്ടാവുന്നത്, അല്ലേ? എനിക്ക് ശരിയെന്നുള്ളത് മറ്റൊരാൾക്ക് തെറ്റാവാം. അപ്പോൾ അതിനെല്ലാം കൂടി ക്രോഡീകരിച്ച് അതിൻ്റെ ശരി മാത്രം തിരഞ്ഞെടുത്ത് നടപടി ആക്കുന്ന ഒരു പ്രവൃത്തി ഗവൺമെൻറ്റുകൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ ഈ ഇങ്ങനെയുള്ളൊരു വ്യായാമ പ്രവർത്തനം ഇപ്പോൾ ഈ പുറത്തുള്ള വേറൊരു രാജ്യക്കാരുടെ അത് വന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്നാണ്. അങ്ങനെയുള്ളൊരു ഡാൻസ് ഇല്ലെങ്കിൽ ആ പാട്ട്, അതിനോട് ബന്ധപ്പെട്ട് അതേപോലെ വസ്ത്രം, വസ്ത്രങ്ങൾ നമ്മൾ പറയുന്ന പോലെ ഉപയോഗിച്ചാൽ മതി. വസ്ത്രത്തിലൊന്നും പ്രാധാന്യമില്ല. അരവസ്ത്രമോ മുഴുവസ്ത്രമോ എന്താണെന്ന് വെച്ചാൽ അത് തീരുമാനിക്കാം. അതൊക്കെ വെറുതെ ഒരു വിവാദത്തിന് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പം അതിലൊന്നും വലിയ കഴമ്പായി തോന്നുന്നില്ല. പക്ഷേ ഈ പ്രവർത്തനം ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഡാൻസ്, അപ്പം അത് നമ്മുടെ നമ്മുടെ കേരള സമൂഹം ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളും കലകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു കലാരൂപങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഭരതനാട്യമോ കുച്ചിപ്പുടിയോ അല്ലെങ്കിൽ കഥകളിയോ അങ്ങനെയുള്ള കേരള സംസ്കാരത്തിന് ഇണങ്ങുന്ന രീതിയിൽ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സ്കൂളുകളിൽ എല്ലാവർക്കും വേണ്ടി പഠിപ്പിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ അതൊരു ഒരു കല ഒരു ഒരു വ്യായാമ മുറയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിനുള്ള എതിർപ്പുകൾ ഉണ്ടാവില്ല. അത് കുട്ടികൾക്ക് ഉന്മേഷം ഉണ്ടാവും. അതുകൊണ്ട് അവർക്ക് പിൽക്കാലങ്ങളിൽ അത് ഗുണകരമാവും. ഒരു ഭരതനാട്യം പഠിച്ച ഒരു കുട്ടിക്ക് പുറത്ത് പോകുമ്പോൾ ആ കൊച്ചിന് ഒരു ഭരതനാട്യ ഒരു കലാകാരിയാവാം, ഡാൻസ് കളിക്കാനുള്ള വേദികളുണ്ടാവാം. അല്ല, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് കുറേയും കൂടി നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വെറുതെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ആ ഡാൻസ് ഈ ഡാൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള അതൊക്കെ എന്തിനാണ്? നമ്മുടെ നമ്മുടെ കേരള സമൂഹത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളും ഒരുപാട് ഡാൻസുകളും ആണെങ്കിലും വ്യായാമ മുറകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവർക്ക് പഠിപ്പിക്കാമല്ലോ. ഇതിപ്പോൾ എന്തിനാ പുതിയൊരു രൂപം കൊണ്ടുവന്ന് അതിനെ വെറുതെ ഒരു വിവാദമാക്കി അതിനെ പല ആളുകളിൽ സംസാരം ഉണ്ടാക്കി കോടതിയിൽ പോയി വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, അതിനെതിരെ അതിനെതിരെ കുറേ കാര്യങ്ങളുണ്ടാക്കുക, കുറേ സംസാരങ്ങൾ, പല ആളുകളിൽ ചോദ്യോത്തരങ്ങൾ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലേ? നമ്മുടെ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അത് സ്കൂൾ തലങ്ങളിൽ ഒരു വ്യായാമ മുറയായിട്ട് കൊണ്ടുവന്ന് കുട്ടികളിൽ അത് പഠിപ്പിക്കുകയും അവർക്കത് പിന്നീട് ഗുണകരമാകുന്നതുമായിട്ടുള്ള ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അങ്ങനെ ആരും ചിന്തിക്കുന്നില്ല. അത് വെറുതെ കുറേ വിവാദങ്ങൾ ഉണ്ടാക്കുക, അതിൻ്റെ എതിരെ ഏഹ്, കുറേ സംസാരങ്ങൾ ഉണ്ടാക്കുക, ഏഹ്, ഒരു മാർക്കറ്റിംഗ് തന്ത്രം പോലെ അല്ലേ? എന്തായാലും എനിക്ക് പറയാനുള്ളത് എല്ലാം നല്ലതിനാണ്. അത് നമ്മൾ ആവശ്യമുള്ളത് മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ളത് സ്വീകരിക്കുക, ഉ- ഉം, ആവശ്യമില്ലാത്തത് ഉപേക്ഷിക്കുക. അതല്ലേ ഇത് ശരി? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞതിൽ കഴമ്പുണ്ടോ?